ജിഷിൻ ഔട്ടാവുന്ന പ്രൊമോ വന്നിരിക്കുകയാണ്. ഞെട്ടിത്തരിച്ച് വീട്ടുകാർ. ഏ ജിഷിനോ ഔട്ട് എന്ന് പറഞ്ഞ് ഞെട്ടി നിൽക്കുകയാണ്. പക്ഷേ ഷൂട്ടിംഗ് സെറ്റിൽ നടന്നിട്ടുള്ള യഥാർത്ഥ സംഭവം എന്താണ്? ഇതിൻ്റെ ഇടയിൽ കുറച്ച് ട്വിസ്റ്റുകളൊക്കെ നടക്കുന്നുണ്ട്. ആദ്യം അഭിലാഷ് ആണോ ജിഷിനാണോ പോകുന്നത്? കുറച്ചു പേരെ സേവ് ചെയ്ത് നിർത്തിക്കൊണ്ട് സ്പൈക്കുട്ടൻ ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കളികൾ കളിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് അപ്ഡേറ്റുകൾ പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോ നിങ്ങൾ പ്രൊമോ കണ്ടിട്ടുണ്ടാവും. ലാലേട്ടൻ വന്ന് എവിക്ഷൻ കാർഡ് പൊക്കുന്നു. എവിക്ഷൻ കാർഡിൽ ആരുടെയും പേരൊന്നും തന്നെ ഇല്ല. അപ്പം ആരുടെയും പേരില്ലല്ലോ. അപ്പം ഇത് ആരെടുത്തോണ്ട് പോയി എൻ്റെ പേരെന്ന് നോക്കുമ്പോൾ സ്പൈക്കുട്ടൻ ബിഗ് ബോസ് വീടിനകത്തോട്ട് കയറി വരുന്നു കൺഫെഷൻ റൂം വഴി. സ്പൈക്കുട്ടന്റെ കയ്യിൽ ഒരു കാർഡും ഇങ്ങനെ മുതുകത്ത് വെച്ചിട്ടുണ്ട്, എവിക്ഷൻ കാർഡ്. ഇതാണ് നമ്മൾ പ്രൊമോയിൽ കണ്ടത്. അപ്പോ ആ പ്രൊമോയ്ക്കകത്ത് ലാലേട്ടൻ ആറ് പേരെയാണ് എഴുന്നേപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. ടോട്ടൽ പതിനൊന്ന് പേര് എവിക്ഷനിലുണ്ട്. അതിനകത്ത് ആറ് പേരെ മാത്രമാണ് എഴുന്നേപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഡബിൾ എവിക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ ലാലേട്ടൻ ആദ്യം ഇത്ര നിങ്ങൾ ആറ് പേരും എഴുന്നേക്ക്, ബാക്കിയുള്ള രീതി അവരുടെ കാര്യം ഞാൻ പറയാം, നിങ്ങൾ ഇത്രയും പേര് എഴുന്നേക്ക് എന്ന് പറഞ്ഞിട്ടായിരിക്കാം എവിക്ഷൻ നടത്തിയിരിക്കുന്നത് കേട്ടോ. കാരണം അഭിലാഷും ഓൾറെഡി എവിക്റ്റ് ആവുന്നുണ്ടല്ലോ. ഇതിനകത്ത് എഴുന്നേറ്റപ്പം നിൽക്കുന്നത് അനീഷ് ഉണ്ട്, ഷാനവാസ്, അതുപോലെ ലക്ഷ്മിയുണ്ട്, ബിന്നിയുണ്ട്, ജിഷിനുണ്ട്, പിന്നെ നമ്മുടെ ആര്യനും ഉണ്ട്. ബാക്കി അഞ്ചു പേരെ മാറ്റി വെച്ചിട്ടുണ്ട്. അതായത് ഈ പറഞ്ഞ ആര്യനെയും അല്ല ആര്യനെയും ജിസേലിനെയും അഭിലാഷിനെയും അക്ബറിനെയും ഒക്കെ മാറ്റി വെച്ചിരിക്കുകയാണ്. ആദ്യം ഈ ആറ് പേരുടെ വിധി പറയാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ പൊക്കി നിർത്തിയിരിക്കുകയാണ്. അപ്പൊ ഇവരുടെ അടുത്ത് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ലാലേട്ടൻ എവിക്ഷൻ കാർഡ് പൊക്കുമ്പോൾ അതിനകത്ത് കാർഡൊന്നുമില്ല. സ്പൈക്കുട്ടൻ വീടിനകത്തോട്ട് കയറി വരുന്നു. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ സ്പൈക്കുട്ടൻ കയറി വരുമ്പോൾ ലാലേട്ടൻ പറയുന്ന സ്ഥിരം സാധനം, ഏ ആരെങ്കിലും പോയി ആ കാർഡ് ഒന്ന് എടുക്കുമെന്ന് പറയും. ആരെങ്കിലും ആ കാർഡ് എടുക്കും, പക്ഷെ തുറക്കാൻ സമ്മതിക്കാതെ തന്നെ ലാലേട്ടൻ ചോദിക്കും, ആരായിരിക്കും ഔട്ടാവാൻ സാധ്യത, അല്ലെങ്കിൽ ഈ എവിക്ഷൻ കാർഡ് നിങ്ങൾ ആർക്കായിരിക്കും കൊടുക്കുന്നത് എന്നൊരു ചോദ്യം സ്വാഭാവികമായും ചോദിക്കാനുള്ള ഒരു സാധ്യത ഉണ്ട്. എന്തായാലും ചോദിക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ചിലപ്പോൾ ബാക്കി വരുന്നത് എനിക്ക് തോന്നുന്നു ബിന്നിയൊക്കെ ലാസ്റ്റ് വരാം. ഇപ്പം ഈ നിൽക്കുന്നവരിൽ നിന്ന് എന്തായാലും ഷാനവാസിനെയും അനീഷിനെയും ലക്ഷ്മിയെയും അതുപോലെ ആര്യനെയും വെച്ച് കമ്പയർ ചെയ്യാൻ പോകുന്നില്ല. ബിന്നിയെയും നെവിൻ ബിന്നിയെയും അതുപോലെ തന്നെ ജിഷിനെയും വെച്ചിട്ട് ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാളായിരിക്കും. ആ ഒരു ലെവലിൽ വരും മിക്കവാറും. നെവിൻ്റെ അടുത്ത് ഈ പറയുന്ന പോലെ ആർക്കെങ്കിലും ഈ കാർഡ് എടുക്കാൻ പറ്റുമോ? നെവിൻ തന്നെ ആയിരിക്കും കേട്ടോ. കാരണം സ്പൈക്കുട്ടൻ കേൾക്കുമ്പോഴേ ചാടി ചാടി തുള്ളി നിൽക്കുന്ന നെവിനാണ്. അപ്പൊ അതുകൊണ്ട് നെവിനെ കൊണ്ടായിരിക്കാം ഇത് ചെയ്യിക്കുന്നതെന്നാണ് ഞാൻ കരുതുന്നത്. നമുക്ക് നോക്കാം. അപ്പൊ നെവിൻ വരുന്നു, കാർഡ് എടുക്കുന്നു. ആർക്ക് ഈ കാർഡ് കൊടുക്കും എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ട് വരും. ബിന്നിയും ഈ പറയുന്ന നെവിന്റെ ഫേവറേറ്റ് ആണ്. അതുപോലെ തന്നെ ആര്, നമ്മുടെ ജിഷിനും ഫേവറേറ്റ് ആണ്.
അപ്പൊ ജിഷിന് കൊടുക്കുമായിരിക്കാം, കാരണം ബിന്നി അടുത്താണല്ലോ കൂടുതൽ അടുപ്പമുള്ളത്. അതുകൊണ്ട് കുറേയൊക്കെ ആലോചിച്ചിട്ട് ജിഷിന് കൊടുക്കുമായിരിക്കാം. ജിഷിൻ തുറന്ന് നോക്കുമ്പോൾ എവിക്റ്റഡ് ആയതായിരിക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെയാണ് എൻ്റെ ഒരു നിഗമനം. നമുക്ക് നോക്കാം എപ്പിസോഡിൽ അങ്ങനെയാണോ വരുന്നതെന്നുള്ള കാര്യം. പക്ഷെ ജിഷിൻ ഔട്ടാവുമ്പോൾ വീട്ടുകാർ മൊത്തം ഞെട്ടും എന്നുള്ളൊരു നിഗമനം എനിക്കുണ്ട്. കാരണം ജിഷിൻ ഔട്ടാവുന്ന ആരും എക്സ്പെക്ട് ചെയ്തിരുന്നില്ല, നമ്മളെ പ്രേക്ഷകർ കൂടി ആരും എക്സ്പെക്ട് ചെയ്തിരുന്നില്ല. അപ്പൊ പിന്നെ വീട്ടുകാരെങ്ങനെ എക്സ്പെക്ട് ചെയ്യും? അപ്പൊ അതുകൊണ്ട് വീട്ടുകാർ എന്തായാലും ഞെട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഞാൻ ഈ പറഞ്ഞതുപോലെ ആണെങ്കിൽ നല്ല രസമായിരിക്കും എവിക്ഷൻ കാണാൻ. കാരണം ഡയറക്റ്റ് വന്ന ഒരാൾ കാർഡെടുത്ത് വായിക്കുന്നതിനേക്കാളും നല്ലത് ഒരാളുടെ കയ്യിൽ കൊടുത്തു, ഒരാളുടെ അടുത്ത് വായിച്ചു, അങ്ങനെയൊക്കെ ആണെങ്കിൽ നല്ല രസമായിരിക്കും. അപ്പൊ എന്തായാലും ജിഷിൻ ഔട്ട് ആവുന്നത് ഇങ്ങനെയൊക്കെ ആണെന്നാണ് കേൾക്കുന്നത്. നമുക്ക് നോക്കാം. ഓക്കെ, എന്തായാലും ജിഷിന്റെ എവിക്ഷൻ ഭയങ്കര അൺഫെയർ ആണ്, അത്രേ പറയാനുള്ളൂ. ഇനിയിപ്പോ അഭിലാഷിന്റെ എവിക്ഷൻ ഉണ്ട്, അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഗസ് ചെയ്യാം. അതിന്റെ പ്രൊമോയും കാര്യങ്ങളൊക്കെ വരട്ടെ അല്ലേ? അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.